ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
വഴിയോര കച്ചവട തൊഴിലാളി union C I T U ധർണ നടത്തി. C I T U Nilambur area secretary P Sivathmajan ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവട മേഖലയിലെ മുഴുവൻ പേർക്കും പലിശരഹിത വായ്പ അനുവദിക്കുക, അന്യായമായ ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക, സമഗ്രമായ ദേശീയ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി സായാഹ്ന ധർണ നടത്തിയത്. ഏരിയ പ്രസിഡന്റ് എം കെ മജീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഹാജിറ ഇസ്മായിൽ, ജില്ലാ പ്രസിഡന്റ് പി വി ഇസ്മായിൽ, ജില്ലാ കമ്മിറ്റി അംഗം എം കെ ചന്ദ്രൻ, വി കെ കുമാരൻ, ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.